ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്. നിനക്കോ?
ഞങ്ങൾക്കും പറയാനുണ്ട്.
അതെ ഗൈസ്, ഞങ്ങൾക്കും പറയാനുണ്ട് ഗൈസ്. തിരുവല്ലക്കാരായ പത്തനംതിട്ടക്കാരായ ഞങ്ങൾക്കും ചില സത്യാവസ്ഥകൾ വിളിച്ച് പറയാനുണ്ട് ഗൈസ്. ഞങ്ങൾ വെയിൽ കൊണ്ടുവന്നതാണ്, പിന്നെ സൗണ്ടൊക്കെ ഇച്ചിരി കെച്ച് കെച്ച് കേട്ടോ.
അതെ, എനിക്ക് പറയാനുള്ളതെന്ന് പറയാ, അത്രേ ഉള്ളൂ.
അതൊന്നും പേടിക്കണ്ട, നിനക്ക് സൗണ്ട് ഞാൻ അല്ലല്ല അതല്ല, അതിന് മുമ്പേ ഒരു കാര്യമുണ്ട്. ഞാനിപ്പം പറഞ്ഞില്ല ഗൈസ്, എൻ്റെ തൊണ്ടയ്ക്ക് വയ്യെന്ന്. എൻ്റെ തൊണ്ടയ്ക്ക് വണ്ണ വയ്യെങ്കിലും നിനക്ക് പണിയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് പണിയാണെങ്കിലും എല്ലാം ശരിയാക്കാൻ കേരളത്തിൽ ഒരാളുണ്ട്, ടെക്നീഷ്യൻ. എന്താ ചിരിക്കുന്നത്?
അതേതാ ടെക്നീഷ്യൻ?
അതൊക്കെ ഉണ്ട് ഗൈസ്. അല്ല അതൊക്കെ ഉണ്ടോ, ടെക്നീഷ്യൻ അതൊക്കെ ഉണ്ട്. അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ വൈറലായി, യൂട്യൂബിന് പൈസ ഒന്നും അങ്ങേർക്ക് വേണ്ട. അങ്ങേർക്ക് അങ്ങേര് ടെക്നിക്കലായിട്ട് കാര്യങ്ങൾ പഠിച്ച് ഇങ്ങനെ അങ്ങേരിപ്പം ഒരു ടെക്നീഷ്യൻ ആയിരിക്കുകയാണ്. ആരെന്ന് മനസ്സിലായോ?
ഇല്ല,
ആ ടെക്നീഷ്യൻ തന്നെ ഉണ്ടോ അയാൾ ആരത്തെ പേര്?
ടെക്നീഷ്യൻ.
ആ നമ്മുടെ സ്വന്തം Sanju Techy. എടാ നമ്മുടെ സഞ്ജു ചേട്ടൻ ആലപ്പുഴ.
ഓ, സഞ്ജു ടെക്.
ആ നമ്മുടെ Sanju Techy പുള്ളിക്കാരൻ ഇപ്പം ടെക്നീഷ്യനായി. നീ അറിഞ്ഞില്ല എന്ന്?
ഇല്ല.
എന്തോ അവിടെ കേരളം മുഴുവൻ അറിഞ്ഞിട്ട് ഇവൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് എന്തോ അവിടെ. ഗൈസ് വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറുക്കൻ്റെ മൊബൈൽ കംപ്ലൈൻ്റ് ആണ്. അപ്പം അത് കാരണമുള്ള ഡിസ്പ്ലേ ഒക്കെ പൊട്ടി, അത് കാരണം അവനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവനെയും കൂടെ ഞാൻ അറിയിക്കുകയാണ്. പിന്നെ അറിയാത്ത നിങ്ങളും കൂടെ അറിയുക. പിന്നെ ഞങ്ങൾ അച്ചായൻ്റെ കടന്ന് സോഡയൊക്കെ മേടിച്ചല്ലോ. ഇത് പറയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് സോഡ കുടിച്ചിട്ട് പറ്റത്തില്ല കേട്ടോ. അതുപോലെ കുറേ നാളായിട്ട് നമ്മൾ യൂട്യൂബിൽ കിടക്ക് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റെന്ന് വെച്ചാൽ തന്നെ Sanju Techy എങ്ങനെ ടെക്നീഷ്യനായി എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണേ. എടാ ഇതാ കുടിക്കടാ, അങ്ങനെ അല്ലെങ്കിൽ ശ്വാസം മുട്ടും, കുടിക്കടാ.
അതെ അതെ
അപ്പോൾ ഗൈസ്, നമ്മുടെ യൂട്യൂബിൽ തന്നെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു ഒരു സബ്ജക്റ്റാണ് നമ്മുടെ Sanju Techy, Tata Safari, പിന്നെ സൂരജ് പാലക്കാരൻ അല്ലേടാ.
അതെ.
പിന്നെ ഞങ്ങളും ഇതുകൂടെ തന്നെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആളുകളായതുകൊണ്ടും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു പറയാൻ അഭിപ്രായം പറഞ്ഞ് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുകൂട്ടൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. ആ സമയം സമയപരിധികൾ അപ്പം നമ്മുടെ സമയപരിധികൾ കൊണ്ട് നമ്മൾ കുറച്ച് നേരം നീട്ടി വെച്ചോളാം. ഇന്നലെയൊക്കെ ഇറങ്ങേണ്ട വീഡിയോ, അപ്പോൾ ഞങ്ങൾ ഇന്നാണ് വീഡിയോ ഇറങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾ കേൾക്കുക. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ Sanju Techy, നമ്മുടെ സഞ്ജു ബ്രോ, സഞ്ജു മച്ചാൻ ഒരു വണ്ടി എടുത്തതാ. സഞ്ജു മച്ചാൻ ഒരു tata safari എടുത്ത്, ഏഹ് ബിഗ് ബോയ്, അതാണ് നമ്മുടെ ഫയർ ബേബിയൊക്കെയാണ് കുറച്ചുകൂടെ വലിയ വണ്ടി.
ബിഗ് ബോയ്.
ബിഗ് ബോയ് എന്ന് പറഞ്ഞ വണ്ടി എടുത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില കേട്ടോ. ഇപ്പം അത് ചില ആൾക്കാർ പറഞ്ഞത് ഇരുപത്തെട്ട് രൂപയെന്നാണ് പറയുന്നത്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി അദ്ദേഹം അതും ഈ വണ്ടി എടുത്ത് ആ പൈസ ഉണ്ടാക്കി എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം എങ്ങനെയാണ് വണ്ടി എടുത്തതെന്ന്. യൂട്യൂബ് വരുമാനം കൊണ്ടാണ് അദ്ദേഹം വണ്ടി എടുത്തത്. അത് ചുമ്മാ വരുമാനം കിട്ടുന്നതല്ല അല്ലടാ.
അതെ,
ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന പോലെ സിമ്പിളല്ല. വീഡിയോ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിൽ പോയി പല ആളുകളുടെ മുമ്പിൽ നിന്ന് നാണക്കേട് പോലും സഹിച്ചാണ് അദ്ദേഹം ഇത്ര ഈ ലെവൽ വരെ എത്തിയത്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രോജക്റ്റുകളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ അപ്ഡേറ്റും കാണുമ്പോൾ നമ്മൾ ചെറുപ്പം ആദ്യം മുതലുള്ള അപ്ഡേറ്റുകൾ കണ്ടിട്ട് ഞങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണത്. അങ്ങനെ യൂട്യൂബിൽ വളർന്ന് വന്ന് അതിൽ നിന്നും ഒരു വരുമാനം കിട്ടി. ആ വരുമാനം കൊണ്ടൊരു നമ്മുടെ സ്വന്തം അല്ലടാ ഒരു ബ്രാൻഡായിട്ടുള്ള ഫ്രൈഡേ ബേബി എടുത്ത് സ്വിഫ്റ്റ് കാർ എടുത്ത്, അതിനുശേഷം ഇപ്പോൾ വേണ്ടേ ബിഗ് ബോയ് എന്ന് പറഞ്ഞ ടാറ്റയുടെ ഇത് എന്താ അവൻ്റെ പേരെന്താണ് സഫാരി വണ്ടി എടുത്തു.
സഫാരി.
അപ്പോൾ ഇതെല്ലാം എടുത്തത് അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൊണ്ടാണ്. അങ്ങനെ ആശിച്ച് മോഹിച്ച് ഒരു വാഹനം എടുത്തതിന് ശേഷം ആ വാഹനത്തിന് തുടക്കം മുതലേ പണിയാണ്. ഏഹ് പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് കള്ളത്തരം, ചിലർ പറഞ്ഞത് കള്ളത്തരം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് കണ്ടന്റ് കിട്ടാൻ വേണ്ടി, വിഷയം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു കഥയാണ് പറഞ്ഞത്. ഈ മണ്ടന്മാരോട് ഞങ്ങൾ പറയട്ടെ, ഇദ്ദേഹം ആ പുള്ളിക്കാരൻ അപ്ലോ അപ്ലോഡ് പുള്ളിക്കാരൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആദ്യം മുതലുള്ള വീഡിയോ നമ്മളെല്ലാവരും കാണുന്നതാണ്. ആദ്യം സന്തോഷത്തോടെ അവർ ഫാമിലിയായിട്ട് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയത്, ആ നിമിഷം വരെ വണ്ടി അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം മുതലുള്ള ഈ സമയം വരെയുള്ള വീഡിയോസ് അദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുക. സ്റ്റിയറിംഗ് കംപ്ലൈൻറ്റ്, വണ്ടിക്ക് വരുമ്പോൾ ട്രാക്ടറിൻ്റെ സൗണ്ട്, പിന്നെ ഹീറ്റാകുന്ന വണ്ടി, അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പുത്തൻ വണ്ടിക്കില്ലാത്ത, അതായത് പഴയ വണ്ടി അല്ലെങ്കിൽ വെള്ളം കയറിയ വണ്ടികൾക്കുണ്ടാകുന്ന പ്രോബ്ലങ്ങളാണ് ആ വണ്ടിയിൽ നിന്നും അദ്ദേഹത്തിനും ഫാമിലിക്കും അനുഭവപ്പെടുന്നതും അവർ വീഡിയോ ആയിട്ട് നമ്മളെ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതാദ്യം മുതൽ തുടക്കം വരെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ യൂട്യൂബുകാരുടെ ജീവിതം എന്ന് വെച്ചാൽ റിയൽ ലൈഫ്, ഈ ബുൾജെറ്റ് ആണെങ്കിൽ പോലും അല്ലടാ, അവരൊക്കെ അവർ റിയൽ ലൈഫാണ് അവർ കാണിക്കുക, അല്ല അവർ നാടകം പോലെ അഭിനയിക്കുകയല്ല. അവരിപ്പം വളർന്നു വന്ന വണ്ടി പാമ്പിനെ കാണാൻ പാമ്പെന്ന് പറയും, അത് അവർ റിയൽ ലൈഫാണ് അവർ കാണുന്നത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് Sanju Techy ആണത് കാണിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫാണ്. ആ റിയൽ ലൈഫിൽ അദ്ദേഹം എടുത്തൊരു വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റുകൾ അത് അദ്ദേഹം അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലർ പറഞ്ഞത് ടാറ്റ എന്ന് പറഞ്ഞ കമ്പനി അദ്ദേഹം വിമർശിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം ടാറ്റ കമ്പനി ഒരിക്കലും അദ്ദേഹം കുറ്റം പറഞ്ഞിട്ടില്ല. എൻ സി എസ് എന്ന് പറഞ്ഞൊരു ഡീലർഷിപ്പ്, അത് ചേർത്തലുള്ള ഇതിൻ്റെ ടാറ്റ ഡീലർഷിപ്പുകാരെ മാത്രമാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പിന്നെ ടാറ്റ വണ്ടിയാണത് tata safari, ടാറ്റ വണ്ടി ആയതുകൊണ്ട് tata safari എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ടാറ്റ കമ്പനിയെ മൊത്തവും ആ ആ കമ്പനിയിൽ ഉൾപ്പെടുന്ന മൊത്തം വണ്ടിയും അദ്ദേഹം കുറ്റം പറഞ്ഞിട്ടില്ല. ആ വണ്ടി കച്ചവടം ചെയ്യുന്ന എൻ സി എസ് എന്ന് പറഞ്ഞ ആ ഡീലർഷിപ്പുകാരെ, ആ ഒരു ഷോറൂമുകാരെ, ചേർത്തലയിലുള്ള ഷോറൂമിനെ മാത്രമേ അദ്ദേഹം ഇല്ലടാ ആദ്യം മുതൽ അദ്ദേഹം പറഞ്ഞില്ല. അയാൾ അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്ത് വണ്ടി വാങ്ങിച്ചിട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അദ്ദേഹം എങ്ങനെ വിഷമിച്ചിരിക്കും? വേണ്ട, എൻ്റെ ബൈക്ക് എൻ്റെ ബൈക്കൊക്കെ ചെറിയ ചെറിയ ശരിയാക്കുമ്പോൾ സർവീസിന് കൊടുക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും പോരായ്മ കാണുമ്പോൾ നമുക്ക് വിഷമം വരും. ജസ്റ്റ് ഒന്ന് ഫ്യൂസ് അടിച്ച് പോയാൽ തന്നെ ഞങ്ങൾക്ക് വിഷമം വരും. അത് പത്തിരുപത് പത്തിരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്തൊരു വാഹനം മേടിച്ചിട്ട് അതിന് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പം നിങ്ങളെ നൂറ് നിൽക്കല്ലേ, അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം അപ്പം അത് നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണം, അദ്ദേഹം ഒരിക്കലും ടാറ്റ കമ്പനി അദ്ദേഹം കുറ്റം പറഞ്ഞിട്ടില്ല. ടാറ്റ കമ്പനിയുടെ വണ്ടി ഡീലർഷിപ്പ് ചെയ്യുന്ന ആ ഒരു ചേർത്തലയിലെ എൻ സി എസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോറൂമുകാരെ മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ വണ്ടി കംപ്ലൈൻറ്റ് വന്നപ്പോൾ തൊട്ട് ഇവരോട് പറയുന്നുണ്ട്, ഓരോ പോരായ്മ കണ്ടിട്ട് ഇവരോട് ശരിയാക്കാൻ പറഞ്ഞു. ഇവർ ഓക്കെ സാർ ശരി സാർ എന്ന് പറഞ്ഞ് ഇവർ ശരിയാക്കാൻ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയതിന് ശേഷം തിരിച്ചു കൊണ്ടു കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും വണ്ടി പണിയാണ്. അപ്പോൾ അതുപോലെ അദ്ദേഹത്തിൻ്റെ വണ്ടിക്കുണ്ടായ പ്രശ്നമാണ് ഇപ്പോൾ ഈ കേരളത്തിൽ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്നത്. സ്വന്തം വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നിപ്പം അത് നേരെ ഷോറൂമാരോട് പറഞ്ഞ് ഷോറൂമുകാർ ഇപ്പം കൈ ഒഴിഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പം അദ്ദേഹത്തിന് കോടതി വിലക്കൊക്കെ വന്നല്ലടാ, അതിന് വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയായി. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ എൻ്റെ ആണെങ്കിലും ഇവൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച സാധനത്തിനൊരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മളത് പ്രശ്നമാക്കും, നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക. അത് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാർ Sanju Techy വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നിടത്ത് ഇവന്മാർ പറഞ്ഞ വീഡിയോ ഓഫ് ചെയ്യും ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർ കാണത്ത് കാണുന്നില്ല ഇവന്മാർ പറഞ്ഞ് ഓഫ് ചെയ്യാൻ പറഞ്ഞത്. അതെന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എല്ലാവരും അറിയണം, ഒരു വിഷയം ഉണ്ടെങ്കിൽ സമൂഹം മുഴുവൻ അറിയണം, എന്തിനാ അത് പാത്ത് വെക്കേണ്ട കാര്യം? ഗൈസ്, ഇനിയാണ് നമ്മളതിൻ്റെ മെയിൻ കാര്യം പറയാൻ പോകുന്നത്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരാൾ ഇടപെട്ടിട്ടുണ്ട്, നമ്മുടെ സൂരജേട്ടൻ, സൂരജ് പാലക്കാരൻ എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യൻ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, കാരണം അത് ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ, ഒരുപാട് വിഷയങ്ങൾ, സാമൂഹിക വിഷയങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ എന്താ തീർപ്പാക്കി അങ്ങനെ ചെയ്തൊരു മനുഷ്യനാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചെയ്തേക്കുന്നത് വെറും എന്താ പറയുന്നത് ശൂന്യമായൊരു പ്രവൃത്തിയാണ്. നമുക്ക് ദേഷ്യപ്പെട്ട് പറയേണ്ട കാര്യമില്ല, കാരണം ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല ഇത്. പിന്നെ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു ഫോളോവേഴ്സാണ് Sanju Techy, സഞ്ജു മച്ചാൻ. അതുകൊണ്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിരിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ലടാ. അതിന് വലിയൊരു കടയുണ്ട്, ഞങ്ങൾ ലാസ്റ്റിൽ പറയാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സൂരജ് പാലാക്കാരൻ, ആ സൂരജ് സാർ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ Sanju ടെക്കിയെ ഫുൾ വിമർശിച്ചോണ്ടാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ആദ്യം പറയാം, അദ്ദേഹം സഞ്ജു ടെക്കിയുടെ ഒരു വീഡിയോയും ഒരു വ്ളോഗും അദ്ദേഹം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സൂരജ് പാലാക്കാരൻ ഒരിക്കലും സഞ്ജു ടെക്കിയുടെ വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര വിമർശിക്കുന്നത്. സൂരജ് പാലാക്കാരൻ സഞ്ജു ടെക്കിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഞ്ജു ടെക്കിയെ പോട്ടെ, സഞ്ജു ടെക്നീഷ്യനെ ഒരിക്കലും സൂരജ് പാലക്കാരൻ വിമർശിക്കുകയില്ല. കാരണം സൂരജേട്ടൻ്റെ വാഹനം, സൂരജേട്ടൻ പോകുന്ന ട്രൂ ടി വിയുടെ നിങ്ങളുടെ ഒരു വാഹനം കേടായി, ഒരു കമ്പനിക്കാർ കളിപ്പിച്ചാൽ സൂരജേട്ടൻ അവരോട് പോയി ആ ഹായ് കൊള്ളാം കൊള്ളാമെന്ന് പറയും. ഇല്ല, സൂരജേട്ടൻ കുറ്റം പറയും. സൂരജേട്ടൻ്റെ സ്വഭാവം വെച്ച് സൂരജേട്ടൻ ദേഷ്യപ്പെടും. അങ്ങനെയുള്ളൊരു നിങ്ങ അങ്ങനെയുള്ളൊരു വ്യക്തി, അത് ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നിങ്ങളെപ്പോലൊരു വ്യക്തി, ഈ ഒരു കൊച്ചു നിങ്ങൾ പറഞ്ഞ കിടുതാപ്പം തൂക്കി പിടിച്ചുകൊണ്ട് പോകുന്ന, അതെ കിടുതാപ്പെന്ന് പറഞ്ഞാൽ എന്തുവാ?
അല്ല, ഈ കിടുതാപ്പെന്ന് എന്തോ ഉദ്ദേശിച്ചത്?
നിങ്ങൾ പിടിച്ചേക്കുന്ന ക്യാമറയും ക്യാമറയല്ലേ എന്നോടാ പറഞ്ഞു.
ക്യാമറ ഈ ക്യാമറ തന്നെ പറ. അദ്ദേഹം പിടിക്കുന്നതും ഇയാൾ പിടിക്കുന്നതും ഒരേ ക്യാമറ തന്നെ.
അതെ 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 കിടുതാപ്പ് കിടുതാപ്പ് പാൽക്കുപ്പി, ഇന്നലെ മുളച്ച എന്തോ അങ്ങനെ അങ്ങോട്ട് കുറേ വാക്കുകളൊക്കെ.
അതിനിപ്പോ കിടുതാപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്ഷേപിക്കല്ലേ?
എന്താ സൂരജേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നിങ്ങളെ നിങ്ങളൊരു നിങ്ങളുടെ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഊർജ്ജമാണ്. സൂരജേട്ടൻ വന്നില്ല, ഈ ലാലേട്ടനും നമുക്ക് വരുന്നല്ലോ.
അതെ
പക്ഷേ നിങ്ങളുടെ ഈ ഒരു വീഡിയോ ഭയങ്കര മോശം. ഇപ്പം നിങ്ങളെ നിങ്ങളെ ഏറെ നിർത്തിയേക്കണം ആളുകൾ, സമൂഹം, ചെറുപ്പക്കാർ മുഴുവൻ. അപ്പോൾ സഞ്ജു ടെക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ കിടുതാപ്പും തൂക്കി പിടിക്കുക, നിങ്ങളെപ്പോലെ തന്നെയാണ് അദ്ദേഹവും ഒരു വീഡിയോ ചെയ്ത് വരുമാനം ഉണ്ടാക്കിയാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന് സ്വപ്നമായ ഒരു ഭവനം ഉണ്ടാക്കി, അതുകൊണ്ടല്ലോ വാഹനങ്ങളെടുത്ത് ഇന്ന അദ്ദേഹത്തിന് ഉടനെ അദ്ദേഹത്തിൻ്റെ കല്യാണം, നമ്മുടെ നീതു ബേബിയായിട്ടുള്ള കല്യാണമൊക്കെ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഫോളോവേഴ്സ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഞങ്ങൾക്ക് മോശമായിട്ട് ഒരു വീഡിയോ അദ്ദേഹം ഞങ്ങൾക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം ഞങ്ങളെ അല്ലോ ഞങ്ങൾക്ക് ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല, മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ല.
അതെ.
അദ്ദേഹം ആശിച്ച് മോഹിച്ചൊരു വണ്ടി എടുത്തപ്പം ആ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നപ്പം ഈ സൂരജേട്ടൻ നിങ്ങൾ വിളിച്ചിട്ട് ചുമ്മാ ഒരു കാരണം അറിയാതെ അദ്ദേഹത്തിൻ്റെ വീഡിയോ പോലും കാണാതെ നിങ്ങൾ ചേർത്തല എൻ സി എസിൻ്റെ ഷോറൂമിൽ ചെന്നിട്ട് സഞ്ജു ടെക്കി, അവനെന്തോ പുള്ളിയുടെ പേരെന്തോ സഞ്ജു ടെക് സഞ്ജു ടെക്നീഷ്യനോ ആ ഏതെങ്കിലും ആയിക്കോട്ടെ, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നിങ്ങൾ ആദ്യം പുള്ളിയുടെ കാര്യം തിരക്കി, പുള്ളിയുടെ വീട്ടിൽ ചെന്നാൽ മാതാപിതാക്കളുടെ വിഷമം ഓർക്കും. ഇരുപത്തെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഭയങ്കര കാര്യമാണത്. സഞ്ജു ടെക്കി ചെറു സഞ്ജു ടെക്കി താഴത്തെ തട്ടിൽ നിന്നാണ് അദ്ദേഹം ഈ ലെവലിൽ വരെ.
അല്ല, അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും പുള്ളി അനാവശ്യമായിട്ടുള്ള ഒരു വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ അതെ ഒന്നും പറഞ്ഞിട്ടില്ല. അതെ
പുള്ളി മാന്യമായിട്ട് തന്നെ എല്ലാം ഡീൽ ചെയ്യാൻ നോക്കി.
അതെ അതെ അദ്ദേഹം ആര് സഞ്ജു ടെക്കി സഞ്ജു ടെക്കിയുടെ ആദ്യത്തെ വീഡിയോ മുതൽ അവസാനം വരെ സഞ്ജു ടെക്കി ഒരു മോശമായിട്ടൊന്നും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എൻ്റെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയി, ചേർത്തലുള്ള എൻ സി എസ് മോട്ടോഴ്സ് നിങ്ങൾ പോയി ശരിയാക്കി താ. അദ്ദേഹം കൊടുക്കും, വീണ്ടും കൊണ്ടുവരും, വീണ്ടും കംപ്ലൈൻ്റ് ആകും, വീണ്ടും കൊണ്ടുപോകും. അദ്ദേഹം അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ടാറ്റായുടെ മൊത്തം കമ്പനിയെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊന്നും അറിയാതെ സൂരജ് പാലക്കാരൻ എന്ന സൂരജേട്ടൻ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇദ്ദേഹത്തെ കുറ്റം പറയുക, അതുകൊണ്ട് അദ്ദേഹം കുറേ വൃത്തികേടൊക്കെ നിങ്ങൾ പറഞ്ഞു. അതൊന്നും മോശമായി പോയി നിങ്ങൾ പറഞ്ഞത്, വെറും വൃത്തികേടല്ലോ നിങ്ങൾ പറഞ്ഞത്, വെറും വൃത്തികേടാണ്.
അതെ
അത് ഞങ്ങളെപ്പോലെ ചെറുപ്പക്കാർ കേട്ടോണ്ടിരിക്കുക. സഞ്ജു ടെക്കി അത്ര പൊട്ടനൊന്നുമല്ല. കാരണം ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ ഒരു ചെറിയ കാരണമുണ്ട്, ആ കാരണം ഞങ്ങൾ പറയും. ഈ സഞ്ജു ടെക്കിയെ കുറിച്ച് ഞങ്ങൾ ഇത്ര ആവേശത്തോടെ പറയാമെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ടല്ലോ.
അതെ.
ഞങ്ങൾ സഞ്ജു ടെക്കിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, അതും പാതിരാത്രിക്ക്. എത്ര മണിക്കാണ് നമ്മൾ പോയത്?
പതിനൊന്ന് മണിയൊക്കെയായി.
എത്ര മണിക്ക്? പതിനൊന്ന് മണിയല്ലേ? പന്ത്രണ്ട് മണിയോളമായി, പന്ത്രണ്ട് മണിയോളമായി ഗൈസ്. ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ, ഞാനും സരണും കൂടെ ആലപ്പുഴ ബീച്ചിൽ പോയി. അവിടെ ചെന്നപ്പം ഞങ്ങൾ പറഞ്ഞ സഞ്ജു ടെക്കിയുടെ വീട് ഇവിടെ ആണല്ലോ, ചേർത്തല ഭാഗത്ത് എവിടെയാണെന്ന് അറിയാം, അത്ര ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഇവൻ പറഞ്ഞ് അണ്ണാ നമുക്കൊന്ന് പോയാലോ എന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മടിച്ചു, ഞാൻ പറഞ്ഞു അണ്ടാ പോകണ്ടാ എവിടാന്ന് പറഞ്ഞാൽ കണ്ടുപിടി. പക്ഷേ ഇവൻ പറഞ്ഞു ഇവന് വാശിയാണ്, ഇനി ഇവൻ്റെ വീട്ടുകാർ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല, സഞ്ജു ടെക്കിയെ കാണും, ഗ്യാ ഇത് കുടിച്ചെൻ്റെ ഗ്യാസ് വരുന്നു.
Sanju Techy കാണണമെന്ന് പറഞ്ഞ് ഞാൻ ഇവനും കൂടെ ഒരു സ്ഥലങ്ങൾ തപ്പി ഓരോരുത്തരോട് ചോദിച്ചു. പ്രായമുള്ളവരാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ ആർക്കും വലിയിട്ട് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഒരു സ്വിഫ്റ്റ് കാറിൻ്റെ പുറകെ പോയി, ഫൈവ് ഡേ ബേബി എന്ന് പറഞ്ഞില്ല.
അതെ
അങ്ങനെ സ്വിഫ്റ്റ് കാറിൻ്റെ പുറകെ ചെന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് ആ സ്വിഫ്റ്റ് കാറിൻ്റെ വീട്ടിൽ ചെന്ന് അയാളുടെ വീട്ടിൽ വരെ കാറിൻ്റെ പറഞ്ഞപ്പോൾ നോക്കും സഞ്ജു ചേട്ടനല്ല. അങ്ങനെ ഞങ്ങൾ ആ സ്വിഫ്റ്റുകാരൻ പയ്യൻ ഞങ്ങളോട് പറഞ്ഞു, ഇതുകൂട്ട് ആ പയ്യൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് ഈ Sanju Techy. അങ്ങനെ ഈ ആ പയ്യൻ ആ പയ്യൻ്റെ ചേട്ടനെ വിളിച്ച് Sanju ടെക്കിയുടെ വീട് ഇവിടെ ഞങ്ങളത് പറഞ്ഞു തന്നെ ഞങ്ങൾ ലാസ്റ്റിൽ അങ്ങനെ സഞ്ജു ചേട്ടൻ്റെ വീട്ടിൽ ഞങ്ങളെത്തി. അവിടെ ചെന്നപ്പോൾ സഞ്ജു ചേട്ടൻ ഇല്ലായിരുന്നു, അച്ഛനായിരുന്നു ചാടി വന്നല്ലോ.
അതെ, അച്ഛനും ചേട്ടനും.
അച്ഛനും ചേട്ടനും ഉള്ളായിരുന്നു, അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സിട്ടു ബോയ് ഉണ്ടായിരുന്നു, സിദ്ധു ബോയ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ അഞ്ച് പത്ത് മിനിറ്റ് നിന്നപ്പോൾ നമ്മുടെ സഞ്ജു ബ്രോ വന്ന്, എൻ്റെ മച്ചാന്മാരെ, എൻ്റെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളോട് ഞാൻ കാര്യം പറയട്ടെ, ഇതുപോലെ സ്നേഹമുള്ളൊരു മനുഷ്യനൊരു ഫാമിലി, ഞാൻ വേറെ ഒന്നുകൊണ്ടും പറയാം, എനിക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി ഒന്നും ഞാൻ പറയുന്നില്ല, ഇതുപോലെ സ്നേഹമുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു മണിക്കൂർ അല്ലടാ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോ ഞങ്ങൾ ആലപ്പുഴയിൽ സഞ്ജു ബ്രോ Sanju Techy വ്ലോഗ്സിൻ്റെ വീട്ടിൽ ഞങ്ങൾ നിന്ന് കട്ട സ്നേഹം എന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ട്.
അതെ,
ഞങ്ങളോട് പറഞ്ഞ് വെള്ളം കുടിയുടെ ആഹാരം കഴിയടാ, വെള്ളം കുടിച്ചിട്ട് പോടാ.
അദ്ദേഹം നല്ല വീട്ടുകാരാണെങ്കിലും നല്ല സ്നേഹത്തോടെ തന്നെ നമ്മളെ സ്വീകരിച്ചത്.
അതെ അതെ അതെ, നല്ല സ്നേഹത്തോടെ തന്നെ കഴിച്ച് ഞങ്ങളെ സ്വീകരിച്ച് ഞങ്ങളോട് സംസാരിച്ചു. കാരണം നമ്മൾ വന്ന് കണ്ട് ഒരു ഫോളോവേഴ്സ് വന്ന് കണ്ട് അതിന് നിങ്ങൾ പൊക്കോ എന്നുള്ളൊരു സ്നേഹ ഒരു സംസാരത്തിലൊന്നും അല്ലാതെ അവർ സംസാരിച്ചത്. നിങ്ങൾ കുറച്ച് പേര് നിന്നോ ആ രീതിയിലല്ലടാ, വെള്ളം വേണോ, വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക മോനെ.
അതെ
കണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, സബ്സ്ക്രൈബേഴ്സ് ആകും, എനിക്കും ആദ്യം ഇതുപോലൊക്കെ തന്നെ ഉള്ളായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു, ഞാനിതുപോലെ കഷ്ടപ്പെട്ടാ ഇന്നലെ വരുത്തിയത്, അപ്പം നീ ഇതുപോലെ ചെയ്യേ, കണ്ടിന്യൂ വീഡിയോസ് ഇട്ട് അതുകൊണ്ട് നമുക്ക് പ്രചോദനം തന്ന് ക്യാമറ കാണിക്കാൻ സഞ്ജു ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി ക്യാമറ എടുത്തോണ്ടല്ലടാ ഓണാക്കി നാക്കൊക്കെ നീട്ടി ഞങ്ങളിങ്ങനെ കാണിച്ച് കട്ട സ്നേഹം.
അതെ
അങ്ങനെ ഒരു പച്ചയായ മനുഷ്യനും സാധാരണ ഫാമിലി. എടാ അല്ലെങ്കിൽ ഈ എന്തുവാടാ സാധാരണ നില നമ്മുടെ കലാഭമണിച്ചേട്ടൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ, ഒന്നും ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വരുന്നതാണ് ഈ കലാഭമണിയൊക്കെ.
അതെ
അങ്ങനെയുള്ളവരിൽ നിന്നും കുറ്റം പറഞ്ഞ ഒരുപാട് ആളുകൾ. അപ്പോൾ അത്രയ്ക്കും സ്നേഹവും സപ്പോർട്ടും ഉള്ളൊരു മനുഷ്യനാണ് ഈ Sanju Techy vlogs എന്ന് പറഞ്ഞ് ഈ കേരളത്തിലെ ചെറുപ്പക്കാരുടെ മുമ്പിൽ അല്ലടാ കാർത്തിക് സൂര്യയ്ക്ക് ശേഷം പിടിച്ചു കയറിയ ഒരു വ്യക്തിയാണ് നമ്മുടെ സഞ്ജു ചേട്ടൻ.
അതെ.
സഞ്ജു ചേട്ടനെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടം, നിനക്ക് ഇഷ്ടമല്ലടാ?
പിന്നെ
ഞങ്ങളുടെ ചങ്ക സഞ്ജു ചേട്ടൻ. അതുകൊണ്ട് പുള്ളിയുടെ വണ്ടി പുള്ളി കഷ്ടപ്പെട്ട് യൂട്യൂബ് വരുമാനം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വപ്ന വാഹനമായ ബിഗ് ബോയ് എന്ന് പേരിട്ട് നമ്മുടെ tata safari ആ വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നപ്പോൾ അദ്ദേഹം മാന്യമായിട്ട് ആ വാഹനം ഡീൽ ചെയ്ത ചേർത്തലയിലെ എൻ സി എസ് എന്നുള്ള ഷോറൂമുകാരോട് മാന്യമായിട്ട് പറഞ്ഞു, എൻ്റെ വർഷം വണ്ടി കംപ്ലൈൻറ്റ് ശരിയാക്കി താ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പുതിയ വണ്ടി വേറെ പുതിയ വണ്ടി താ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടിയുടെ പൈസ തല്ലടാ.
പുള്ളി അദ്ദേഹം പറയുന്നതിന് കാ- കാരണങ്ങൾക്കൊന്നും ഉത്തരവില്ല.
ഇത് ആ അതെ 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 ഇത് അതെ അതെ ഇത്രയും വണ്ടി എനിക്ക് ഒരു പുതിയ വണ്ടി താ, അല്ലെങ്കിൽ എൻ്റെ പൈസ താ, അല്ലെങ്കിൽ എൻ്റെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് മാറ്റി താന്ന് പറഞ്ഞ് അദ്ദേഹം മാന്യമായിട്ട് വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. അടുത്ത വേറെ ഒരു മോശവുമില്ല. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുമ്പോൾ ആരായാലും ചെറുതായിട്ടൊക്കെ ചൂടായി പോകും, വീഡിയോ ഇട്ട് പോകും, മറ്റുള്ളവരും കൂടെ അറിയാൻ വേണ്ടി, മറ്റുള്ളവർ ചതിപ്പെടാതിരിക്കാൻ വേണ്ടി. ഇതൊന്നും അറിയാതെ വന്ന് നമ്മുടെ പ്രതികരിച്ച സൂരജ് ചേട്ടാ, നിങ്ങളോട് ഞങ്ങൾക്ക് സ്നേഹമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഈ തെറ്റ് മനസ്സിലാക്കി നിങ്ങൾ അദ്ദേഹത്തോട് ക്ഷമ പറയണമെന്നാണ് ഞങ്ങൾ പറഞ്ഞല്ലോ. ക്ഷമ പറഞ്ഞാൽ പറ്റത്തുള്ളൂ, കാരണം ചെറുപ്പക്കാരൻ, നിങ്ങൾ ഒരു മകൻ്റെ പ്രായമേ കാണത്തുള്ളൂ ആ പയ്യന്. ഞങ്ങളുടെയൊക്കെ ഞങ്ങളെല്ലാം ആ ഒരു ചെറുപ്പക്കാരാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ നിങ്ങളുടെ നിങ്ങളെ സപ്പോർട്ട് തരുന്നത് ഞങ്ങൾക്കൊക്കെ ശരിക്കും വിഷമമായിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ശരിക്കും സൂര്യേട്ടനോട് ദേഷ്യം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ തെറ്റ് തിരുത്തുന്നുള്ള വലിയ വിശ്വാസത്തോടെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ സഞ്ജു ബ്രോ ഒന്നും പേടിക്കണ്ടല്ലോ സാറിനെ, വണ്ടി സെറ്റാകും മച്ചാനെ.
അതെ
ഇതിപ്പം ഞങ്ങളുടെ ഒരു വിശ്വാസം വെച്ച് നമ്മുടെ കമ്പനിയുടെ ടാറ്റ ടാറ്റയുടെ മെയിൻ ആളുണ്ടല്ലോ, അദ്ദേഹം ഇത് കാണുമെന്ന് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം അല്ലടാ.
അതെ
ഇത്രയും ഫെ ഇതായല്ലേ വൈറലായ വീഡിയോ ആണ്. അപ്പോൾ അദ്ദേഹം കണ്ട് സഞ്ജു ചേട്ടന് പുതിയ വണ്ടി കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ പറഞ്ഞു സഞ്ജുവേട്ടന് പുതിയ വണ്ടി കിട്ടിയിരിക്കും. അങ്ങനെ കിട്ടുവാണെങ്കിൽ, ചിലപ്പം കിട്ടുമെന്ന് അറിയത്തില്ല, ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്, കിട്ടുവാണെങ്കിൽ ഞങ്ങളെ മറക്കില്ല. തിരുവല്ലയിലുള്ള ബിഗ് ബ്ലോഗേഴ്സാണ് കേട്ടോ. പിന്നെ അനിയനാണ്, സരുണാണ്, നമ്മുടെ ചങ്ക് സാമുണ്ട്, നമ്മുടെ കൂടെ നടക്കുന്ന സാമെ, വിഷ്ണു ബ്രോയെ, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ തിരുവല്ലക്കാർ മൊത്തം സഞ്ജു ബ്രോയോട് കട്ട എന്താ പറഞ്ഞേ കൂട്ടത്തിലുണ്ട് മച്ചാൻ, ഒന്നും പറയാൻ പറ്റും. ഒന്നാമത് എൻ്റെ കൈ കിടക്കുന്നത്, പിന്നെ എന്താ പറയുന്നത് രാവിലെ ഭയങ്കരമായിട്ട് സോഡ ഇപ്പം കുടിച്ചു, എൻ്റെ ഗ്യാസ് കയറുന്നു. അപ്പം all the best bro, God bless you, tata.